എന്താ CP?
ആ ത്യാഗരാജ, ഒരു കാര്യം പറയാനാ വിളിച്ചേ.
അതെ CP, ഒരു കാര്യം, മനുഷ്യനെ കൊച്ചാക്കുന്ന പോലുള്ള സംസാരമാണെങ്കിൽ വേണ്ട, താല്പര്യമില്ല.
താൻ ചൂടാകാതുള്ളൂ, പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനാ വിളിച്ചേ.
എന്താ?
ഋഷി തന്നെ വിളിച്ചിരുന്നോ?
മനസ്സിലായില്ല.
ഇതിൽ മനസ്സിലാവാൻ എന്തിരിക്കുന്നു? മാഡത്തിന്റെ മകൻ ഋഷി തന്നെ വിളിച്ചിരുന്നോന്ന്.
ഇല്ല. എന്താ കാര്യം?
അല്ല, ചെറിയൊരു ഇഷ്യൂ ഉണ്ട്.
എന്തിഷ്യൂ?
ഋഷിയെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല.
എന്ത്?
അവനെ പല പ്രാവശ്യം വിളിച്ചിരുന്നു, അവൻ ഫോൺ എടുക്കുന്നില്ല.
ആ, അവൻ ഓഫീസിലായിരിക്കും, അവിടെ വിളിക്കേ.
ഏയ്, ഓഫീസിലൊന്നും ഇല്ല. മാഡത്തോട് പിണങ്ങി വീട്ടിൽ നിന്ന് ഇറങ്ങിയിരിക്കുക.
അങ്ങനെയൊക്കെ സംഭവിച്ചോ?
ആ, പ്രഭാവതിയെ അവഹേളിച്ച് ഋഷി സംസാരിച്ചില്ലേ, അതിനെ തുടർന്ന് വീട്ടിൽ സംസാരമുണ്ടായി. മാഡം ഋഷിയെ തല്ലി.
അയ്യോ,
കൂടുതൽ കുഴപ്പങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വീട്ടിൽ നിന്ന് മാറി നിൽക്കാൻ പറഞ്ഞു. ഋഷി വീട് വിട്ടിറങ്ങി. ഇപ്പോൾ അവൻ എവിടെയാണെന്നൊന്നും അറിയില്ല.
ഓ,
മാഡത്തിനും കമ്പനിക്കുമൊക്കെ എന്തൊക്കെയോ കുഴപ്പങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്നൊരു ഫീൽ എനിക്ക് തോന്നുന്നു.
തന്റെ കരുനാക്കെടുത്ത് വളയ്ക്കാതെ.
ഞാൻ കാര്യമായിട്ട് പറയുക, അവൻ ചില ലക്ഷ്യങ്ങളോടെയാ വീട്ടിൽ നിന്ന് ഇറങ്ങിയിരിക്കുന്നത്. നേരത്തെ അവനൊരു ശത്രു ഉണ്ടായിരുന്നു, പ്രഭാവതി. ഇപ്പോ ശത്രുക്കൾ രണ്ടാ. ആ ദേവികയും ഋഷിയുടെ ശത്രുവാ.
ചിന്തിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണല്ലോ CP.
അതെ, എത്രയും പെട്ടെന്ന് ഋഷിയെ കണ്ടെത്തണം. അവന്റെ ഫ്രണ്ട്സിനെ കണ്ടുപിടിച്ച് അവനെക്കുറിച്ച് അന്വേഷിക്കണം. അതുപോലെ അവൻ തന്നെ വിളിക്കുകയാണെങ്കിൽ ഉടനെ എന്നെ അറിയിക്കണം.
ആ, അവൻ തന്നെയാണ് വിളിക്കുന്നതെങ്കിൽ എന്നെ അറിയിച്ചേക്കണം.
ശരി ശരി, എന്തായാലും സജീവമായിട്ട് അന്വേഷിക്കണം. നമുക്ക് ഋഷിയെ കണ്ടുപിടിച്ചേ പറ്റൂ.
ആ.
കുഞ്ഞേ,
ഭാർഗവി ആന്റി വാ.
പ്രഭക്കുഞ്ഞില്ലേ മോളെ?
അമ്മ പുറത്തു പോയിരിക്ക, ഇപ്പൊ വരും.
മോളിവിടെ ഉണ്ടായിരുന്നോ?
ഇല്ല, ഞാൻ കുറച്ചു മുമ്പ് വന്നതാ. ആ അരുന്ധതിയുടെ മോൻ അമ്മയോട് കാണിച്ചതിനെ കുറിച്ച് തിരക്കാനായിട്ട്.
അതിന്റെ ഒരു തർക്കവും ബഹളമൊക്കെ കഴിഞ്ഞതേ ഉള്ളൂ. ആന്റി പറ, ആ ഋഷി ചെയ്തതിന് പകരം ചോദിക്കണ്ടായിരുന്നോ? കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാൻ അമ്മ എല്ലാരെയും സമാധാനിപ്പിച്ച് നിർത്തിയെന്നാ പറയുന്നത്. പക്ഷെ അത് പാടില്ലായിരുന്നു. സത്യം പറഞ്ഞാൽ കലി കയറി നിൽക്ക. അരുന്ധതിയുടെ വീട്ടിൽ ചെന്ന് 10 ചോദിക്കണമെന്നുണ്ട്. അവന്റെ കർണത്തൊന്ന് കൊടുക്കാൻ വേണം.
വേണ്ട മോളെ, ബഹളൊന്നും വേണ്ട. പ്രഭക്കുഞ്ഞ് ചെയ്താ ശരി. പണ്ടത്തെ അവസ്ഥയല്ല, ഇതിപ്പോ MLAയുടെ വീടാ. അതിന്റെ ഒരു കരുതൽ വേണം.
എനിക്ക് മനസ്സിലായി. അമ്മയും അച്ഛനൊക്കെ അവൾക്ക് വേണ്ടിട്ടാ ഇപ്പൊ കീഴടങ്ങി കൊടുത്ത. അവൾ MLA എന്ന് വെച്ചിട്ട് ചന്ദ്രോത്തിന്റെ അന്തസ് വിട്ടുകൊടുക്കണോ ആന്റി?
അത് വേണ്ട, മറുപടി കൊടുക്കുക തന്നെ വേണം. അത് പക്ഷേ സമയം സന്ദർഭം നോക്കി വേണം മോളെ.
ഹാ, ദേവിക MLA ആയതോടെ ആന്റി ഉൾപ്പെടെ എല്ലാവർക്കും അവളോടൊരു ആരാധന വന്നേക്കുവാ. അവളെ നല്ല പിള്ള ആക്കാൻ വേണ്ടിട്ടാ നിങ്ങളെല്ലാരും നോക്കുന്നെ. ഞാനൊരു കാര്യം പറയാം ആന്റി, ഇന്നല്ലെങ്കിൽ നാളെ അരുന്ധതിയോട് ഞാൻ ചോദിച്ചിരിക്കും, ഉറപ്പാ.